ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നോക്കുക. നിലവിൽ നിങ്ങളുടെ കടങ്ങളെല്ലാം അവസാനിച്ചു, സാമ്പത്തികപരമായ ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ നല്ല രീതിയിലാണ് നിങ്ങൾക്ക് കിടന്നുറങ്ങുവാൻ സാധിക്കുന്നത് എങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക, അറിഞ്ഞോ അറിയാതെയോ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 97. ചില സ്വപ്നങ്ങൾ, മോഹങ്ങൾ, നൊമ്പരങ്ങൾ എന്നിവ തിരിച്ചറിയുവാനുള്ളതാണ് പല യാത്രകളുമെന്ന് ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. നമസ്കാരം. ചില ഭക്തജനങ്ങളുണ്ട്, അവർക്ക് ഭഗവാൻ എത്രത്തോളം അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുത്താലും വീണ്ടും വീണ്ടും ഈ കൂട്ടർക്ക് പരാതിയാണ്. നിലവിലെ അവസ്ഥയിൽ നിന്നും ഒന്ന് പിന്തിരിഞ്ഞു നോക്കുകയാണ് എങ്കിൽ ആ സൗഭാഗ്യത്തിന്റെ, ഭഗവാൻ കനിഞ്ഞു നൽകിയ നിലവിലെ ജീവിതത്തിന്റെ മഹത്വം പലർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ കണ്ണൻ നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്കായി നൽകുവാൻ പോകുന്നത്. കണ്ണനെ അത്രമാത്രം സ്നേഹിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കുമുള്ള വലിയൊരു തിരിച്ചറിവായിരിക്കും ഇന്നത്തെ ഈ വീഡിയോ. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ നമ്മളിടുന്ന എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ചെയ്യുന്ന വലിയൊരു ഉപകാരമായിരിക്കും മറ്റുള്ള ഭക്തജനങ്ങൾക്ക് അത്. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. കണ്ണൻ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് ആദ്യത്തെ ലക്ഷണത്തിലേക്ക് കടക്കാം. മുമ്പ് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയും കടബാധ്യതകളിലൂടെയും കടന്നു പോയിട്ടുള്ള ഒരു കുടുംബമാണ് നിങ്ങളുടേതെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിലവിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നോക്കുക. നിലവിൽ നിങ്ങളുടെ കടങ്ങളെല്ലാം അവസാനിച്ചു, സാമ്പത്തികപരമായ ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ നല്ല രീതിയിലാണ് നിങ്ങൾക്ക് കിടന്നുറങ്ങുവാൻ സാധിക്കുന്നത് എങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക, അറിഞ്ഞോ അറിയാതെയോ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്. പലർക്കും ഒരു ചിന്തയുണ്ടാകാം, ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് നേടിയതാണ്, ഈ കടബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് നേരെ ആയതാണെന്നെല്ലാം വിചാരിക്കുന്നവരുണ്ടാകാം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി നിങ്ങൾ ചെയ്തു. എന്നാൽ ഒരു കാര്യം വിസ്മരിക്കരുത്, ഭഗവാന്റെ ആ അദൃശ്യ ശക്തിയുടെ അനുഗ്രഹം ഒരിക്കലും നിങ്ങൾക്കില്ലായിരുന്നുവെങ്കിൽ, അനുഗ്രഹം ചൊരിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ അവസ്ഥയിലൂടെ സഞ്ചരിക്കുവാനായി സാധിക്കുമായിരുന്നില്ല.
സമാധാനത്തോടു കൂടി കടബാധ്യതകളില്ലാതെ ഉറങ്ങുവാനായി സാധിക്കുമായിരുന്നില്ല. ആയതിനാൽ ഈ ഒരു തിരിച്ചറിവ് എല്ലാ ഭക്തജനങ്ങൾക്കും ഇപ്പോഴെങ്കിലും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അടുത്തതായി പറയുവാനുള്ളത് കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എല്ലാ സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ട്. എന്നാൽ ഒരുപാട് വർഷക്കാലം കുട്ടികളില്ലാതെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരുന്നത് എങ്കിൽ അതിൽ ഒരുപാട് ദുഃഖങ്ങൾ, സങ്കടങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിലവിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ട്. ആ ഒരൊറ്റ കാരണത്താൽ വളരെയധികം ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എങ്കിൽ ഇതും ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹമാണ്. കണ്ണന്റെ ആ അനുഗ്രഹം ഇല്ലായിരുന്നുവെങ്കിൽ നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷം നേടുവാനായി സാധിക്കുമായിരുന്നില്ല. അന്നെന്റെ വലിയ ദുഃഖം കുട്ടിയില്ലാത്തതായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ കുട്ടിയുണ്ട്. പക്ഷേ മറ്റൊരു ദുഃഖം എന്നെ വല്ലാതെ അലട്ടുന്നു. എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നേയില്ല, കണ്ണൻ എന്നെ ഇതുവരെ അനുഗ്രഹിച്ചിട്ടേ ഇല്ല എന്നൊക്കെയുള്ള ചിന്തയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ ഈ ഒരു തിരിച്ചറിവ് നല്ലതാണ് കേട്ടോ. ഒരു ഉദാഹരണം എന്ന രീതിയിൽ കുട്ടിയുടെ കാര്യം പറഞ്ഞതാണ്. ആരെയും ഈ ഒരു കാര്യത്തിൽ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മനുഷ്യ ജന്മത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണിത്. എന്തെല്ലാം കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയാലും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും വീണ്ടും വീണ്ടും അടുത്ത ആഗ്രഹത്തിലേക്ക് നമ്മൾ കടക്കുന്നു. അത് ലഭിക്കാതെയാകുമ്പോൾ വീണ്ടും നാം ആരാധിക്കുന്ന ആ ശക്തിയെ, കണ്ണനെ കുറ്റപ്പെടുത്തുന്നു. എന്നെ നീ തിരിഞ്ഞു നോക്കുന്നേയില്ല, അല്ലെങ്കിൽ ഈ കാര്യം, ഞാൻ ആഗ്രഹിച്ച ആ കാര്യം എനിക്ക് എത്രയും പെട്ടെന്ന് നീ നൽകുമായിരുന്നു എന്നൊക്കെ. എന്നാൽ മുൻപ് ചെയ്ത ആ നന്മ, കണ്ണന്റെ അനുഗ്രഹം നമ്മൾ ഓർക്കുന്നേയില്ല. ഇത് സർവ്വസാധാരണമാണ്. ആ ഒരു തിരിച്ചറിവ് മാത്രം നമ്മൾക്ക് ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. പിന്നീട് ഒരിക്കലും കണ്ണനെ നമ്മൾ കുറ്റപ്പെടുത്തുകയില്ല. ശരി, ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. പണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുവാൻ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരമായിരിക്കില്ല മുമ്പിലുണ്ടാവുക. എല്ലാ ദിവസവും മോശം, വളരെയധികം മോശം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ നിന്നും ഇപ്പോൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം കഴിക്കുവാനായി സാധിക്കുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ തൻ്റെ പ്രിയ ഭക്ഷണങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ അനേകം വർഷങ്ങളിൽ നിന്നുള്ള ഈ ഒരു മാറ്റം ചിലപ്പോൾ നമുക്ക് തിരിച്ചറിയുവാനേ സാധിച്ചിട്ടുണ്ടാവില്ല. പണ്ടെനിക്ക് ജോലിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, വീട്ടിൽ വലിയ ദാരിദ്ര്യമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മോശം ഭക്ഷണം കഴിച്ചിരുന്നത്. എന്നാൽ എനിക്കിപ്പോൾ ജോലിയുണ്ട്, എൻ്റെ കുടുംബം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ആയതിനാൽ എല്ലാ ദിവസവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം കഴിക്കുവാനായി സാധിക്കുന്നു. ഇങ്ങനെയേ സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് എങ്കിൽ കണ്ണൊന്ന് ഉള്ളൊന്ന് തുറക്കുകയാണ് എങ്കിൽ ഭഗവാന്റെ ആ ദിവ്യ അനുഗ്രഹം നമുക്ക് വളരെ വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കും. അന്ന് നിത്യേന കഴിച്ചിരുന്ന മോശം ഭക്ഷണത്തിൽ നിന്നും ഭക്ഷണശീലത്തിൽ നിന്നും ഇന്ന് എൻ്റെ ഊണുമേശയിൽ നിത്യേന വരുന്ന സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. എത്രമാത്രം വലിയ അനുഗ്രഹമാണ് നമുക്ക് ഭഗവാൻ നൽകിയിട്ടുള്ളത്. പക്ഷേ വീണ്ടും വീണ്ടും മറ്റുള്ള ആഗ്രഹങ്ങൾ നേടുവാനായി അതിനുള്ള വ്യഗ്രതയാൽ നിലവിൽ നമുക്ക് കണ്ണൻ നൽകിയിട്ടുള്ള ഓരോ സർവ്വ സൗഭാഗ്യവും അനുഗ്രഹങ്ങളും മറന്നു പോകുന്നു. മാറാ രോഗത്താൽ ചിലപ്പോൾ ഒരു അപകടം പറ്റി വേദന കൊണ്ട് പുളഞ്ഞ ഒരുപാട് നാളുകൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. എൻ്റെ ഈ അസുഖത്തിൽ നിന്ന്, വേദനയിൽ നിന്ന് ഒരു മുക്തി നൽകണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അനേകം ദിവസങ്ങൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. ആ അസുഖങ്ങളും വേദനകളും എല്ലാം മാറിയിട്ട് ഇപ്പോൾ അനേകം വർഷങ്ങൾ കടന്നു പോയിരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ മാഞ്ഞുപോയ ഓരോ അസുഖങ്ങളും വേദനകളും നമ്മൾ മറന്നുപോയിരിക്കുന്നു. നിലവിൽ ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്നാൽ എങ്ങനെയാണ് ഈ ആരോഗ്യസ്ഥിതി നിലവിൽ എനിക്ക് വീണ്ടെടുക്കുവാൻ സാധിച്ചത് എന്ന് നാം തിരിച്ചറിയുന്നില്ല. ഇവിടെ നിന്നാണ് എനിക്ക് നിവർന്നു നിൽക്കുവാനുള്ള ശക്തി ലഭിച്ചത് എന്ന് നാം അറിയുന്നേയില്ല. ഈ ശബ്ദശകലങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുന്ന ഓരോ ഭക്തജനങ്ങളും ഒന്നോർത്തുകൊള്ളുക, എന്നാണോ ഇത്തരത്തിലുള്ള ഓരോ തിരിച്ചറിവുകളും നമുക്കുണ്ടാകുന്നത് അന്ന് പരിപൂർണമായും നാം ഭഗവാനിലേക്ക്, ആ അദൃശ്യ ശക്തിയിലേക്ക് ലയിക്കുന്നു. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരു പരാതിയും പരിഭവങ്ങളും ഉണ്ടാവുകയില്ല. എപ്പോഴും സന്തോഷം മാത്രം. കൂടാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും കർമ്മങ്ങളിലും 100% പരിപൂർണത കൈവരിക്കുവാനായി സാധിക്കുകയും ചെയ്യുന്നു. ഒന്നോർത്തു നോക്കുക, സ്വർഗതുല്യമാണ് ആ അവസ്ഥ.
ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നോക്കുക. നിലവിൽ നിങ്ങളുടെ കടങ്ങളെല്ലാം അവസാനിച്ചു.
ഹരേ കൃഷ്ണ.
സാമ്പത്തികപരമായ ഒരു ബുദ്ധിമുട്ടുമില്ല.
നമസ്കാരം. എത്രത്തോളം ഭക്തജനങ്ങളെ ഇന്നത്തെ ഈ വീഡിയോ സ്വാധീനിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല.
വളരെ നല്ല രീതിയിലാണ് നിങ്ങൾക്ക് കിടന്നുറങ്ങുവാൻ സാധിക്കുന്നത് എങ്കിൽ ഉറപ്പിച്ചു കൊള്ളുക, അറിഞ്ഞോ അറിയാതെയോ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളിൽ, ഭക്തജനങ്ങളിൽ 10 പേർക്കെങ്കിലും അല്ലെങ്കിൽ ഒരാൾക്കെങ്കിലും ഈ ഒരു തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൽ ഞാൻ സംതൃപ്തനാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിഞ്ഞിട്ടുണ്ട്. പലർക്കും ഒരു ചിന്തയുണ്ടാകാം, ഇതെല്ലാം സ്വന്തമായിട്ട് നേടിയതാണ്, ഈ കടബാധ്യതകൾ, ബുദ്ധിമുട്ടുകളെല്ലാം എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് നേരെ ആയതാണെന്നെല്ലാം വിചാരിക്കുന്നവരുണ്ടാകാം.
ഭഗവാൻ നൽകിയിട്ടുള്ള വലിയൊരു നിയോഗമായി ഇതിനെ ഞാൻ കാണുന്നു. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള, വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്തു തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാനായിട്ട് മറക്കരുത്, മടിക്കരുത്.
പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി നിങ്ങൾ ചെയ്തു. എന്നാൽ ഒരു കാര്യം വിസ്മരിക്കരുത്, ഭഗവാന്റെ ആ അദൃശ്യ ശക്തിയുടെ അനുഗ്രഹം ഒരിക്കലും നിങ്ങൾക്കില്ലായിരുന്നുവെങ്കിൽ, അനുഗ്രഹം ചൊരിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ അവസ്ഥയിലൂടെ ജീവിക്കുവാനായി സാധിക്കുമായിരുന്നില്ല.
മാത്രമല്ല, ഭഗവാന്റെ മഹത്തരമായിട്ടുള്ള നാമങ്ങൾ കൂടി താഴെ രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും കാണുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യുവാനുള്ള പ്രചോദനമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ എന്നത്തെയും പോലെ തന്നെ അവസാനമായിട്ട് പറയുവാനുള്ളത്, ഇന്നത്തെ ഈ വിലപ്പെട്ട വീഡിയോ വിഷയം തിരഞ്ഞെടുക്കുവാനായി ഞങ്ങളെ സഹായിച്ച ഒരു വ്യക്തിയെക്കുറിച്ചാണ്, വീഡിയോ സ്പോൺസർ ചെയ്ത ആളെക്കുറിച്ചാണ്.
സമാധാനത്തോടു കൂടി കടബാധ്യതകളില്ലാതെ ഉറങ്ങുവാനായി സാധിക്കുമായിരുന്നില്ല. ആയതിനാൽ ഈ ഒരു തിരിച്ചറിവ് എല്ലാ ഭക്തജനങ്ങൾക്കും എപ്പോഴെങ്കിലും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അടുത്തതായി പറയുവാനുള്ളത് കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
ദേവനാരായണൻ എന്നാണ് അദ്ദേഹത്തിന്റെ നാമധേയം.
എല്ലാ സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക്
സ്വദേശം ആലപ്പുഴ.
എന്താഗ്രഹം പ്രതിയാണോ ഏട്ടൻ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഏട്ടൻ്റെയും ഏട്ടൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു.
എന്നാൽ ഒരുപാട് വർഷക്കാലം കുട്ടികളില്ലാതെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരുന്നത് എങ്കിൽ അതിൽ ഒരുപാട് ദുഃഖങ്ങൾ, സങ്കടങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിലവിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ട്. ആ ഒരൊറ്റ കാരണത്താൽ വളരെയധികം ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എങ്കിൽ ഇതും ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹമാണ്.
ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളുമായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ആ അനുഗ്രഹം ഇല്ലായിരുന്നുവെങ്കിൽ നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷം തരുവാനായി സാധിക്കുമായിരുന്നില്ല.
കാണാം, പാക്കെല്ലാം.
അന്നെൻ്റെ വലിയ ദുഃഖം കുട്ടിയില്ലാത്തതായിരുന്നു.
നന്ദി, നമസ്കാരം.
എന്നാൽ ഇപ്പോൾ നിലവിൽ കുട്ടിയുണ്ട്. പക്ഷേ മറ്റൊരു ദുഃഖം എന്നെ വല്ലാതെ അലട്ടുന്നു. എൻ്റെ